സത്യത്തിൽ ഇപ്പൊ എന്താ സംഭവിച്ചത്?
എന്ത് സംഭവിക്കാനാണ്? എന്തായിരുന്നു വീരവാദം? മലപ്പുറം കത്തി, കിറ്റ് കൊടുക്കല്, പൈസ കൊടുക്കല്, എന്തായി? ഞാൻ അപ്പളേ പറഞ്ഞിട്ടുണ്ട്, കാരണം ഇവരൊക്കെ ചതിക്കുന്നുള്ളത്. മനസ്സിലായോ? അതൊക്കെ തന്നെ ഉണ്ടായത്.
ഇങ്ങനൊരു മിസ്റ്റേക്ക് സംഭവിക്കുമെന്ന് കരുതിയില്ല. അല്ല വാപ്പാക്ക, നിങ്ങളും എനിക്ക് വോട്ട് ചെയ്തില്ലേ?
എന്ത് വർത്താനപ്പ ജി പറയണ്? ഞാൻ എന്റെ കൂടെ നടന്നിട്ട് ഞാൻ എന്താണ് വോട്ടില്ലേ? ഞാൻ അനക്കെന്നെ വോട്ട് ചെയ്തിക്കണ്. അപ്പൊ എന്റെ കൂടെ നടന്നിരുന്ന വേറെയും 10-15 ആൾക്കാരുണ്ടായിരുന്നല്ലോ, ഓലൊക്കെ ഇപ്പൊ എവിടെ? ആരും കാണാനല്ലോ. ഇപ്പോഴും എന്റെ ഒപ്പം ഇജ്ജ് തോറ്റാലും എന്റെ ഒപ്പം ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അത് ഇജ്ജ് മനസ്സിലാക്കിയാ മതി.
അല്ല വല്യപ്പ, നിങ്ങൾ കൊറേ പടക്കങ്ങൾ ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ടല്ലേ? അതിപ്പോ എന്താ ചെയ്യാ? തന്നെ പൊട്ടൊന്നുമില്ലല്ലോ അല്ലേ? അടുത്ത പ്രാവശ്യം പൊട്ടുമല്ലോ അല്ലേ?
ഏ, എന്ത് വർത്താനപ്പ ജി പറഞ്ഞ്?
ആ, അതല്ല, ഞാൻ അടുത്ത പ്രാവശ്യം പടക്കം പൊട്ടുമല്ലോ അല്ലേ എന്നാ ചോദിച്ചേ.
ഓയിക്കജിന്റെ കണ്ണിന്റെ മുന്ന്, അല്ലെങ്കിൽ ഞാൻ അന്നെ പൊട്ടിക്കും.
<laughs> No, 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 no.